ഏഹ് ഒരു ഉമ്മാനൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ ഉമ്മ എന്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ, നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇത് ഇട്ടത്. ഏഹ് ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പൊ ഇമ്മ ഇപ്പോ ആ എന്റെ ഉമ്മമ്മാന്റെ
Hi friends, welcome to sharas vlog fourteen. സുഖമല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളെ sajitha Saji നമ്മളെ യൂട്യൂബിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം അതിലായി പറയണമെന്ന് ഇല്ലാന്ന് തോന്നുന്നു. കാരണം വെറൈറ്റി വെറൈറ്റി വീഡിയോസ് ഡെയിലി ഇറക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് അവരുടെ മക്കളെ ഇരയാക്കിക്കൊണ്ടാണ് ഒരു വീഡിയോ ഇറക്കിയിട്ടുള്ളത്, മനസ്സിലായോ? അപ്പൊ ഇപ്പൊ മക്കളാണ് അവിടുത്തെ കാര്യങ്ങൾ നല്ലത്. ഉമ്മാനെ കുറിച്ച് ഉമ്മാമാനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
ഒരു ഉമ്മാനൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ ഉമ്മ എന്റെ യൂട്യൂബിൽ ഇത്രയും പേഴ്സണൽ കാര്യങ്ങൾ എന്താ യൂട്യൂബിലാൻ കാരണം പറഞ്ഞാൽ, നാളെ ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇവരാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്തത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടൊന്നല്ല ഇത് ഇട്ടത്. ഏഹ് ഞങ്ങൾക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നാളെ ഇപ്പൊ ഇമ്മ ഇപ്പോ ആ എന്റെ ഉമ്മമ്മാന്റെ ആ വീഡിയോ ഇറക്കിയത് കാരണം അത്രയും ഞങ്ങൾക്ക് എതിരെ റിയാക്ഷൻ വീഡിയോ ആയിരുന്നു ഇമ്മമ്മാനെ സപ്പോർട്ട് ചെയ്ത്. കാരണം ഇമ്മമ്മ ഞങ്ങളെ ഒരു ഇതും ഇല്ല, ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല. ഞങ്ങളെ എപ്പോ കണ്ടാലും ഒരു ഇതും ഇല്ല. പൊളിച്ച പച്ച നോണ വരണേ. ഏഹ് അടുപ്പിൽ വെള്ളം ഒഴിച്ചു. ഞങ്ങക്ക് പ്രാന്തല്ലേ. ഞങ്ങള് അന്ന് അടുപ്പില് ഉമ്മ ഒരു വട്ടം വെള്ളം ഒഴിച്ചു. കായ അത്രയ്ക്കും ഏഹ് ഇതായി സഹിക്കാൻ പറ്റാണ്ടായിട്ടാണ് ഉമ്മ ഒഴിച്ചത്.
തീയാളി കത്തിക്കൊണ്ടിരിക്കും.
ഏഹ് തീ കുട്ടി അവിടെ നിക്കാണ്. ഇവര് ഫുള്ള് ആളെയാണ് കത്തിച്ചിട്ട് കുട്ടിക്ക് കുട്ടി അതില് അപ്പുറത്താണ് ഞങ്ങള് പാത്രം വെക്കാറ്. അവിടെ വെക്കാൻ പോയപ്പോ കുട്ടി തീക്ക് കൈപടാൻ പോയി. അതിലിമ്മ വലിച്ചു. അതിലിമ്മാക്ക് അപ്പ ആ കുട്ടിക്ക് എന്തെങ്കിലും ആയില്ലേ ദേഷ്യം പറഞ്ഞിട്ടാണ് ഉമ്മ വെള്ളം ഒഴിച്ചത്. പിന്നെ അവര് കഞ്ഞിയൊക്കെ വേണ്ടിട്ട് വെള്ളം ഒഴിച്ചത് സ്വയം വെള്ളം ഒഴിച്ചിട്ട് ഞങ്ങളുടെ മേലെ കുറ്റിട്ടിട്ടാണ് അവര് ഗ്യാസിൽ വെള്ളം വെച്ചത്. അത് ഞങ്ങള് ഗ്യാസിൽ വെള്ളം വെച്ചത് ഞങ്ങള് ഒന്നും പറഞ്ഞില്ല. അവര് എന്തിനാണ് വെറുതെ അങ്ങനെ കാട്ടിയത്? സ്വയമായിട്ട് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെള്ളം നിറച്ചിട്ട് നിങ്ങളെ വെള്ളം ഒഴിച്ച് പറഞ്ഞിട്ട് ഞങ്ങളുടെ മേലെ ഇട്ടിട്ട് ഗ്യാസ് എത്തിച്ചുണ്ടാക്കി. അത് ഞങ്ങക്ക് പറ്റിയില്ല. അതിൽ ഞാൻ ഞാൻ പ്രതികരിച്ചു. അതെനിക്ക് കണ്ടപ്പോ പറ്റിയില്ല, ഞാൻ പ്രതികരിച്ചു. ഏ ആ വെള്ളം ഒഴിച്ചിട്ട് അഞ്ചാറ് ഏഴ് ആറ് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഗ്യാസിന്റെ കാര്യം.
പിന്നെ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇവരുമായിട്ട് ഇവരുടെ ഫാമിലി അതുപോലെ അയൽക്കാരൊന്നും വലിയ ബന്ധം പുലർത്താറില്ല എന്ന് തോന്നും. കാരണം നിങ്ങൾ ഇപ്പൊ ഞാൻ അടുത്ത വീഡിയോ ഇടാൻ പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും, sajitha Saji വളരെ മോശമായ രീതിയിൽ നാട്ടുകാരെയും അതുപോലെ അവരെ അയൽവാസി എന്ന് പറയുമ്പോൾ ബന്ധു ബന്ധുക്കളാണെന്ന് തോന്നുന്നു, ബാപ്പാൻ്റെ അനിയൻ്റെ വീടോ മറ്റോ ആണെന്ന് തോന്നുന്നു. അവരെ അവരുടെയൊക്കെ പച്ചത്തെറിയാണ് sajitha അവിടെ നിന്ന് വിളിക്കുന്നത്. കുറച്ചൊക്കെ സംസ്കാരം ഉണ്ടെങ്കിലും എനിക്ക് മക്കളുണ്ട്, ആ മക്കൾ കേൾക്കുന്നുള്ള ചിന്ത കൊണ്ടെങ്കിലും കേൾക്കൂലേ എന്നുള്ള ചിന്ത കൊണ്ടെങ്കിലും ചീത്ത വിളി ഒഴിവാക്കാമായിരുന്നു. പക്ഷെ പച്ച അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് വളരെ മോശമായിപ്പോയി. മീഡിയയിൽ പബ്ലിക്കാക്കിയത് നിങ്ങൾ തന്നെയാണ്.
ഇത്ര വഷളാവാനും നിങ്ങൾ തന്നെയാണ് കാരണം. അപ്പം ഇനി അടുത്ത നെക്സ്റ്റ് വരുന്ന വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും എങ്ങനെയുള്ള തെറികളാണ് വിളിക്കുന്നത്. കുട്ടികൾ മാക്സിമം സ്കിപ്പ് ചെയ്ത് പോയിക്കോ, അതാണ് ഏറ്റവും ബെറ്റർ. അങ്ങനെ ഇത് കാണുമ്പോൾ ചീത്ത പഠിക്കാൻ സാധ്യതയുണ്ട്.
എന്താണ്? കഞ്ച ഏത് റഫീഖിടെ മൈര, ഏത് റഫീഖിനേടാ നിനക്ക് അറിയാം മൈര? കഞ്ചൂടിയ കള്ളൂടിയ കഞ്ചാവടിയന്മാരെ ഏറിനേടാ നിനക്ക് അറിയാം മൈര? നിങ്ങൾ വാടാ വാടാ വാടാ, നിന്റെ ഏട്ടനെ വിളിക്കടാ, ലക്ഷങ്ങൾ വാങ്ങിയവനെ വിളിക്കടാ, വിളിക്കേ വിളിക്ക്. എനിക്ക് നോ പ്രോബ്ലം, നോ പ്രോബ്ലം. ഷാജിനെ എല്ലാവർക്കും അറിയും. ആ ആ ദാ എടാ തട്ട് എടുത്തിട്ട് വാടാ, താട് അതെടുത്തിട്ട് വാടാ, അതെടുത്തിട്ട് വാടാ. ഉം വാ വാ, അങ്ങോട്ട് അങ്ങോട്ട്. ഉമ്മ ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ, ഇങ്ങനെ തുള്ളണ വീഡിയോ ഇതാ ഇങ്ങനെ വന്നിട്ട് കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട് മോനെ, ജട്ടി കാണിക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ആ പുളുത്തി പുളുത്തി. ആ ഇതാണ് ആ മൈരൻ കള്ളൂടിയ സിനാനി, ഇതാണ് ആ മൈരൻ കഞ്ചാവടിയ മുത്തു, ഖാദറിന്റെ മകൻ മുത്തു കള്ളൂടിയൻ, കഞ്ചാവടിയ മുത്തു. ഞാനിട്ട വൈറലാവും, നീ ഇട്ട മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര, നിന്റെ പെങ്ങന്മാരെ ഒതുക്കണ മൈര. മൈരമാര് ഇവിടെ വരില്ല, ഒരു മൈരമാര് ഇവിടെ വരില്ല. ഖാദറല്ല ഇവിടെ ഒരു മൈരമാരില്ല. പോടാ പോടാ മൈര.